ഇന്ന് നമുക്ക് മാങ്ങ വെച്ചിട്ടൊരു ഈസി ഫലൂദ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഫലൂദ കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മാംഗോയുടെ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നന്നായിട്ട് മാങ്ങ കിട്ടുന്നൊരു സമയമാണിത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇനി ഫലൂദയിലേക്ക് ചേർക്കാനായിട്ട് ആദ്യം ഫലൂദ സേവ് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ അതിന് പകരം ഇവിടെ സേമിയമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ സേമിയം ചേർത്ത് കൊടുക്കണം. കുറച്ചധികം വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഇത് സേമിയ ഇങ്ങനെ പെട്ടെന്ന് കട്ടിയായി പോവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫലൂദയിലിട്ട് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സേമിയ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റി കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ സേമിയ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഫലൂദയിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നൊരു കാര്യമാണ് കറുത്ത കസ്കസ്, അതായത് ബേസിൽ സീഡ്സ്. അപ്പോൾ ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക, കാരണം ഇതിൻ്റെ അകത്ത് നന്നായിട്ട് അഴുക്കുണ്ടാവും. അപ്പോൾ ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം നമ്മളൊന്ന് കുതിർത്താനായിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് മാങ്ങയാണ്. ഞാനിപ്പോൾ ഇവിടെ 2 നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഈ മാങ്ങയെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ബാക്കിയെല്ലാം നമുക്കൊന്ന് ജ്യൂസാക്കി എടുക്കണം. ഇനി മാങ്ങ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മതി, കാരണം മാങ്ങ നല്ല മധുരമുള്ളതാണ്. പിന്നെ 1 കപ്പ് നല്ല തണുത്ത പാലും എടുത്തിട്ടുണ്ട്. നല്ല തണുപ്പ് വേണം പാലിന്, അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മളിത് അടിച്ചെടുക്കാനായിട്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയെല്ലാം അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരുടെ മാങ്ങയുടെ മധുരം വ്യത്യാസമായിരിക്കും, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 1 കപ്പ് പാല്, ഞാനിപ്പോൾ പകുതി പാലേ ചേർക്കുന്നുള്ളൂ. ആദ്യം നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം ബാക്കി പാലും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച ഒരു ടെക്സ്ചർ ഇതിന് കിട്ടില്ല. ഇനി ഇതിൻ്റെ അകത്തേക്കൊരു 3-4 ഐസ് ക്യൂബ്സും കൂടെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല തണുപ്പ് വേണം നമ്മളിത് സെർവ് ചെയ്യുന്ന സമയത്ത്, അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടെ അടിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഫലൂദ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാമും പിസ്തയും ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ആപ്പിൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന സമയത്ത് തന്നെ ഒരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് റോസ് സിറപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ, പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസും, പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയയും, പിന്നെ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങയുടെ ജ്യൂസും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് മാംഗോ ഐസ്ക്രീം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാംഗോ ഐസ്ക്രീം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫലൂദ എങ്ങനെ സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഇനി ഇതുപോലെ വലിയൊരു ഗ്ലാസ്സിലാണ് ഞാനിപ്പോൾ ഈ ഫലൂദ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഏറ്റവും താഴെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റോസ് സിറപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ റോസ് സിറപ്പാണ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയം ഒരു 1-2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ വേണം നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മാംഗോ ജ്യൂസ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല മാങ്ങയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ഫലൂദക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിപ്പോൾ ഒരു സ്കൂപ്പ് നമ്മുടെ മാംഗോ ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ചുകൂടെ മാങ്ങ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനം കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒരല്പം കൂടെ റോസ് സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാംഗോ ഫലൂദ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ല തണുപ്പുണ്ടെങ്കിൽ തന്നെയാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.